സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മൾ KTET എക്സാമിന് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്ന കൂടെ തന്നെ നിങ്ങൾ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്ത് ഡിസ്കസ് ചെയ്തൊക്കെ നോട്ടൊക്കെ ചെയ്ത് വെച്ച് ക്ലിയർ ആയിട്ട് പഠിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ നിങ്ങൾക്കറിയാം, നമ്മൾ 2-3 PDF material ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഒന്ന് സൈക്കോളജിയുടേതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതിനാണ്. അത് മലയാളം മീഡിയം അതുപോലെ ഇംഗ്ലീഷ് മീഡിയം ഒക്കെ നമ്മൾ 1000-ൽ അധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആളുകൾ അത് എന്ത് ചെയ്തിട്ടുണ്ട്, പർച്ചേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് പഠിച്ചവരും ഇപ്പോൾ പഠിക്കുന്നവരൊക്കെ ആയിട്ടുണ്ട് അല്ലേ? അതിന് കൂടെ തന്നെ നമ്മൾ മലയാളം സബ്ജക്റ്റിൻ്റെ, അതായത് നമ്മുടെ KTET category 1, 2, 3, 4 നാല് കാറ്റഗറിക്കും ആവശ്യമായിട്ടുള്ള മലയാളം സബ്ജക്റ്റിലെ വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് അടങ്ങിയിരിക്കുന്നത്, അത് എക്സാം ഓറിയന്റഡ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നിങ്ങൾ ഒരുപാട് ആളുകളൊക്കെ വാങ്ങിച്ചിട്ട് പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് അറിയാം. അതേസമയത്ത് ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടതായിരുന്നു സോഷ്യലിൻ്റെ PDF, അതുപോലെ തന്നെ EVS ഇംഗ്ലീഷിൻ്റെ ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ തയ്യാറെടുപ്പിലായിരുന്നു, അതിൻ്റെ പ്രിപ്പറേഷനിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സെറ്റ് എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഒരു PDF material റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു PDF കൃത്യമായിട്ട് ഇംഗ്ലീഷിലെ വളരെ പ്രധാനപ്പെട്ട ഒരു 1000-ൽ അധികം ചോദ്യങ്ങൾ, ഓക്കെ, 1000-ലധികം വെറുതെയുള്ള ചോദ്യങ്ങളല്ല, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്ലസ് ഇനി വരാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇംഗ്ലീഷിൻ്റെ 1000-ലധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ക്വസ്റ്റിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ എക്സാമിന് ഇതുവരെ ചോദിച്ചിട്ടുള്ളതിൽ ഭൂരിഭാഗം ക്വസ്റ്റ്യൻസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2012 മുതൽ ഇപ്പോൾ റീസെൻ്റ് കഴിഞ്ഞ എക്സാം വരെയുള്ള ചോദ്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ലെവൽ കൂടിയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടെ കുറച്ചധികം അതിൽ സെറ്റുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അതായത് ലെവൽ കൂടിയെന്ന് വെച്ചാൽ ഇനി നിങ്ങൾക്കൊരു എക്സാമിന് കുറച്ച് ലെവലുള്ള ക്വസ്റ്റ്യൻസ് വന്നാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലൂടെ അത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോകുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് KTET എക്സാമിന് വേണ്ടി മാത്രമല്ല CTETന് ആവശ്യമുള്ള രീതിയിൽ തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ CTET എക്സാമിന് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ ഇംഗ്ലീഷിൻ്റെ PDF material നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ 1000 അധികം ചോദ്യങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നെന്ന് വെച്ചാൽ നമ്മൾ ക്വസ്റ്റ്യൻസ് കറക്റ്റ് ആയിട്ടുള്ള ഒരു റൂട്ടിൽ തന്നെയാണ് പോകുന്നത്. അതായത് ഇപ്പോൾ ഒരു 30 ക്വസ്റ്റ്യൻ നിങ്ങൾ ഒരു എക്സാമിന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ആ ഒരു 30 ക്വസ്റ്റ്യനിൽ തന്നെ നിങ്ങൾക്ക് പാസേജുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമറായിട്ടുള്ള ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്, ലിറ്ററേച്ചർ ആയിട്ടുള്ള കണക്ട് ചെയ്തിട്ടുള്ള ജനറൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പെഡഗോഗി സെക്ഷനിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതേ ഓർഡർ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള ഓർഡർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്പർ 1 2 3 കണ്ടിന്യൂസ് 1000 എബോ അങ്ങനെയാണ് നമ്പർ ഉള്ളത്. പക്ഷേ ക്വസ്റ്റ്യൻസിൻ്റെ ആ ഒരു ഓർഡർ അതേ രീതിയിൽ തന്നെയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യനിൽ കൃത്യമായിട്ട് നിങ്ങൾ നോക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു ദിവസം നിങ്ങളിപ്പോൾ ഡേ 1 ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം നിങ്ങൾ കുറഞ്ഞത് ഒരു 30 ചോദ്യം നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അതൊന്ന് വായിച്ച് പോകേണ്ടി വരും. ഒരു 30 ചോദ്യം നിങ്ങൾ ആദ്യത്തെ ദിവസം പഠിച്ചില്ല. ഫോർ എക്സാമ്പിൾ ഇന്നിപ്പോൾ നിങ്ങളിത് എടുത്തിട്ട് ഇന്നിപ്പോൾ ഒരു 30 ചോദ്യങ്ങൾ നിങ്ങൾ പഠിക്കുവാണെങ്കിൽ തൊട്ട് അടുത്ത ദിവസം ഡേ 2-ലേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അടുത്ത ഒരു സെറ്റ് 30 ക്വസ്റ്റ്യൻ, ഇത് മിനിമം ആണ്, മിനിമം ഒരു 30 എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, വായിക്കണം. വേറെ പഠിക്കാനൊന്നുമില്ല, വായിച്ചു വിടുകയേ വേണ്ടൂ, വായിച്ച് ജസ്റ്റ് വായിച്ചു വിടുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യം ഒരു മാസത്തിനുള്ളിൽ ഇത് കൃത്യമായിട്ട് കവർ ചെയ്ത് പഠിക്കാൻ പറ്റും.
30 എണ്ണം ഞാൻ മിനിമം ആണ് പറഞ്ഞത്. നിങ്ങൾക്ക് ചില ദിവസങ്ങളൊക്കെ സമയത്തിനനുസരിച്ച് കൂട്ടാൻ പറ്റും ക്വസ്റ്റ്യൻസ്. കാരണം ആദ്യത്തെ ഒരു 10 ദിവസം നിങ്ങൾ കഴിഞ്ഞാൽ, ഒരു 10 ഡേയ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ക്വസ്റ്റ്യൻ ഭൂരിഭാഗവും നിങ്ങൾ ഓൾറെഡി പഠിച്ചതായിരിക്കും ഉണ്ടാവുക. കാരണം റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്, സെയിം പാറ്റേൺ ആണ്, സെയിം മെത്തേഡ് തന്നെ വരുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും, ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു 20-25 ദിവസത്തിനുള്ളിൽ തന്നെ റിവിഷൻ അടക്കം എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ഡൗട്ട് ഉണ്ടാവും ഏതൊക്കെ കാറ്റഗറിയിലാണ് ഇത് യൂസ്ഫുൾ ആവുന്നുള്ളത് അല്ലേ? ഈ ഒരു PDF material നിങ്ങൾക്കറിയാം ഏതൊക്കെ കാറ്റഗറിക്കാണ് എന്നുള്ളത്. കാറ്റഗറി നിങ്ങളിപ്പോൾ കാറ്റഗറി 1 ആണ് എടുക്കുന്നതെങ്കിൽ, കാറ്റഗറി ഫസ്റ്റ് കാറ്റഗറി നിങ്ങൾ എടുത്താൽ അതിലറിയാം പാർട്ട് 2 അല്ലേ, പാർട്ട് 2 അതുപോലെ തന്നെ പാർട്ട് 3 ലാംഗ്വേജ് വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്തായാലും പാർട്ട് 2 മലയാളം എടുക്കുന്നവരാണെങ്കിൽ പാർട്ട് 3 ഇംഗ്ലീഷ് ആയിരിക്കും. പാർട്ട് 2 ഇനിയിപ്പോൾ ഇംഗ്ലീഷ് എടുക്കുന്നവരാണെങ്കിൽ പാർട്ട് 3 മലയാളം ഓർ എന്തോ ആവട്ടെ, നിങ്ങൾ മലയാളം തമിഴ് എന്തോ ആവും, എന്തായാലും ഒരു ലാംഗ്വേജ് ഷുവറായിട്ടും ഇംഗ്ലീഷാണ് കാറ്റഗറി 1-ന് വരിക. കാറ്റഗറി 2 അറ്റൻഡ് ചെയ്യുന്ന ആളുകളാണെങ്കിലും ഒരു ലാംഗ്വേജ് ഉറപ്പാണ് ഇംഗ്ലീഷ് ആയിട്ട് എന്തായാലും നമ്മൾ സെലക്ട് ചെയ്യണം. 3ഉം 4 എടുക്കുന്നവരാണെങ്കിൽ ഓപ്ഷണലാണ്, കൂടുതൽ ആളുകളും ഇംഗ്ലീഷ് ആയിരിക്കും ഓപ്റ്റ് ചെയ്തിട്ടുണ്ടാവുക, കുറച്ച് പേര് എന്തായിരിക്കും മലയാളം ഓപ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ അത് നിങ്ങൾക്കാണ് അറിയോ അപ്ലൈ ചെയ്ത സമയത്ത്. അപ്പോൾ കാറ്റഗറി 3, 4-ന് മലയാളം ഓപ്റ്റ് ചെയ്തവരാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് വേണ്ട, ഇംഗ്ലീഷിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്തവരാണെങ്കിൽ കാറ്റഗറി 3 ആയാലും 4 ആയാലും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു PDF നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, കൃത്യം ഒരു സംശയം വേണ്ട, കൃത്യമായിട്ട് എറർ ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതാണ് ഇത്രയും ടൈം എടുത്തത്, ഒരുപാട് ദിവസങ്ങളായിട്ട്, ഒരു മാസങ്ങളെന്ന് തന്നെ പറയാം, അത്രയും ടൈം എടുത്തിട്ട് ചെയ്തതാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആവശ്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കാര്യം പർച്ചേസ് ചെയ്ത് ഇങ്ങനെയാണ് വരുന്നത്. 1001-ലധികം ചോദ്യങ്ങൾ വരിക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അതുപോലെ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇതിലുള്ളത്. CTET എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിൽ പോലും ആ ലെവലിൽ തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ് KTET category 1, 2, 3 and 4 എല്ലാത്തിനും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഒരു കാരണം കേട്ടറ്റിൻ്റെ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം കാറ്റഗറി 1-ന് വേറെ അല്ലെങ്കിൽ 2-ന് വേറെ ഒന്നുമില്ല, കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാത്തിനും കോമൺ ആയിട്ട് തന്നെയാണ് വരുന്നത്. നിങ്ങൾ ചെയ്ത് കണ്ടിട്ടുണ്ടോ, നിങ്ങൾ എക്സാം ഒക്കെ എഴുതി പ്രാക്ടീസ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. ഒരേ മെത്തേഡിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസിൻ്റെ മാറ്റങ്ങൾ ഓരോ എക്സാമിന് അനുസരിച്ച് മാത്രമുള്ള മാറ്റങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് നമ്മുടെ കാര്യങ്ങൾ. പാർട്ട് 2 ലാംഗ്വേജ് അതുപോലെ പാർട്ട് 3 ലാംഗ്വേജിനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മോഡൽ പേജ്, സാമ്പിൾ പേജസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സാധാ ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരിക. ഒരു പാരഗ്രാഫ് തരും, അതിൻ്റെ ഒരു പേജ് കട്ട് ചെയ്തതാണ്. ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ പാസേജുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. കുറച്ച് മീൻസ് നമ്മൾ എക്സാമിന് വന്ന അതേ ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം. ഓക്കെ, അതായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. അതിൻ്റെ ആൻസർ ഇതാ തൊട്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് റെഡ് മാർക്കിൽ കൊടുത്തിട്ടുണ്ടാകും കൃത്യമായിട്ടുള്ള ആൻസർ. അപ്പോൾ ചില ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് വേണ്ടി വരും, എക്സ്പ്ലനേഷൻസ് വേണ്ടി വരും. അതിൻ്റെ ഒരു കാര്യം കാണിച്ചു തരാം. ഇതാ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇതാ dash explains the behaviour of the language the way language is used by the native speakers. ഇതൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പോൾ ഇത് ജനറൽ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇവിടെ പ്രിസ്ക്രിപ്റ്റീവ് ഗ്രാമർ അതുപോലെ ഫങ്ഷണൽ ഗ്രാമർ ഡിസ്ക്രിപ്റ്റീവ് ഗ്രാമർ അതുപോലെ ഫോർമൽ ഗ്രാമർ എന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതോ ഒരെണ്ണമാണ് ഇവിടെ ആൻസർ വരും അല്ലേ? അപ്പോൾ അതിന് ആൻസർ ഇവിടെ സി ആയിട്ടാണ് വരുന്നത്. Descriptive grammar explains the behaviour of the language of the way language is used by the native speakers. ഇതൊരു ക്വസ്റ്റൻ ആയിരുന്നു, നമുക്ക് വന്ന ക്വസ്റ്റൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും എന്താണ് ഈ സാധനം എന്നുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇവിടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് പ്രിസ്ക്രിപ്റ്റീവ് ഗ്രാമർ എന്ന് പറയുന്ന കാര്യങ്ങൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് ഗ്രാമർ എന്താണെന്നുള്ള കാര്യങ്ങൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നെ ആ ഭാഗമായിട്ട് നമുക്കൊരു ഡൗട്ട് ഉണ്ടാവില്ല. ഇതേ സെയിം ക്വസ്റ്റ്യൻസ് തന്നെ വരും സെറ്റിൽ നിങ്ങൾക്ക് എക്സാമിന് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഡീറ്റെയിൽസും കൂടെ മനസ്സിലാക്കുന്നതുകൊണ്ട് നന്നായിട്ട് സ്കോർ ചെയ്യാം. അങ്ങനെ ഓരോ പേജിലും നിങ്ങൾക്ക് എന്ത് വരും, ഇങ്ങനെ പുറമേ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്, ജനറൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻസ് ആഡ് ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, അത് ഈ എല്ലാ ക്വസ്റ്റ്യനിലും അങ്ങനെ തന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് വരിക. ഇവിടെ നോക്കിയേ, 10,000 saw I at a glance is an example of dash. Okay, 10,000 saw I at a glance എന്നാണ് കൊടുത്തത്. ഇത് എന്തിനുള്ള എക്സാമ്പിൾ ആണെന്നാണ് ചോദിച്ചത്. ഇതാ ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഹൈപ്പർബോള, സിമിലി അല്ലെ, അലിട്രേഷൻ, മെറ്റഫർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആൻസർ ഇവിടെ എ ആണ് വരുന്നത്, ഹൈപ്പർബോളയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻസ് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിമിലി എന്താണെന്നുള്ള കാര്യങ്ങൾ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ വിത്ത് എക്സാമ്പിൾസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരുമ്പോൾ ഓക്കെ, ഇത് അടുത്തൊരു പേജ് ഇവിടെ പോയതിൻ്റെ ഇടയിൽ വരുന്ന ഒരു കാര്യത്തിനാണ് മോർഫോളജിക്കൽ എറർ എന്താണെന്നതിൽ അതിൻ്റെ ഒരു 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 എക്സ്പ്ലനേഷൻ കൊടുത്തതാണ്. പിന്നെ ഇതാ letter, notice, profile, conversation etcetera are example for dash എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ലാംഗ്വേജ് എലമെന്റ്സ് ആണോ, ലാംഗ്വേജ് കൺവെൻഷൻസ് ആണോ, ലാംഗ്വേജ് ഡിസ്കോഴ്സ് ആണോ, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസർ ഇവിടെ കൊടുത്തു, ലാംഗ്വേജ് ഡിസ്കോഴ്സ് ആണ്. അപ്പോൾ എന്താണ് ഡിസ്കോഴ്സ് എന്നുള്ള ഒരു ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഓരോ പേജിലേക്ക് പോകുമ്പോഴും ജനറൽ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്ന ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഓക്കെ അതിന്റെ എക്സ്പ്ലനേഷൻസ് കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഇത് ആദ്യത്തെ 2-3 പേജസ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ, ഒരു 2-3 പേജ് ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ഏകദേശം 1000-ഓളം ചോദ്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ ഒരു PDF നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, PDF material ആണ്, ബുക്കല്ല, PDF നമ്മൾ സാധാരണ നിങ്ങൾക്കറിയാലോ ആ ഒരു മെത്തേഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ PDF material. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് പഠിക്കാനായിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ജസ്റ്റ് PDF English എന്ന് കൊടുത്താൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് PDF എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് അവരെന്ത് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ ടീം അയച്ചു തരും. ഓക്കെ, PDF ഇംഗ്ലീഷെന്നോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് PDF എന്നോ ഡീറ്റെയിൽസിനോ എന്തെങ്കിലും നിങ്ങൾ അയച്ചാൽ മതി, അത് അയച്ചു തരും. അതിൻ്റെ പ്രൈസ് വരുന്നത് 110, 110. ഓക്കെ, 110 പ്രൈസ് ആയിട്ട് വരുന്നത്. 110 രൂപയാണ് ഇതിന് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന നമ്പറിലേക്ക്, നമ്മുടെ ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഡീറ്റെയിൽസ് തരും. സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സൈക്കോളജിയും മലയാളമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൽ ക്വസ്റ്റ്യൻ ആൻസർ, ക്വസ്റ്റ്യൻ ആൻസർ രീതിയിലാണ് കൊടുത്തത്. ഇതിൽ പക്ഷേ കൂടുതൽ കാര്യങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലനേഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഡൗട്ട് എന്നുള്ളത് ചിന്തിക്കുമ്പോൾ നിങ്ങളിത് വായിച്ചു നോക്കി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 1000-ഓളം ചോദ്യങ്ങൾ നിങ്ങൾ എന്തായാലും 1000-ഓളം അല്ല 1000-ലധികം ചോദ്യങ്ങളുണ്ട്.
അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. ഒരു ദിവസം ഒരു 30 അല്ലെങ്കിൽ ഒരു 50 അറൗണ്ട് ഒരു 50 എണ്ണം വെച്ച് നിങ്ങൾ എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്ത് പോയാൽ ഒരു 20-25 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫുൾ കവർ ചെയ്യാം, റിവിഷൻ നടത്താം. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡൗട്ടിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ പറഞ്ഞ രീതിയിലുള്ള നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് വിളിച്ച കോള് വരില്ല, നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടാൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ വരും. Okay, thank you.